DIRECT selling അല്ലെങ്കിൽ എന്താണ് MLM എന്നുള്ളൊരു ടോപ്പിക്കാണ് നമ്മൾ ഇന്നിവിടെ പറയുന്നത്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം. നമുക്കറിയാം, നമ്മൾ പിന്നെ ഇന്ന് വളരെയധികം എല്ലാവരും വരുമാനത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നൊരു സമയമാണ്. പലതരത്തിലുള്ള ജോലി അവസരങ്ങളുടെ കുറവുള്ളൊരു സമയമാണ്. അത്തരമൊരു സിറ്റുവേഷനിൽ പലപ്പോഴും ഇത്തരമൊരു ഓപ്പർച്യൂണിറ്റിയെ കുറിച്ചിട്ട് പലപ്പോഴും ആളുകൾക്ക് അറിവുണ്ടായിട്ടില്ല എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു പ്രോഗ്രാം ചെയ്യണമെന്ന് ഉദ്ദേശിച്ചത്. പലപ്പോഴും ഈ MLM എന്നുള്ള വാക്ക് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാദ്യം പലർക്കും അത്ര ഇഷ്ടമുള്ളൊരു വാക്കായിട്ടായിരിക്കില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഞാൻ പറഞ്ഞ ആളുകളൊക്കെ MLM എന്ന് പഴയ കാലത്തൊക്കെ എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 30-ഓ 40-ഓ വർഷം മുമ്പൊക്കെ നമ്മുടെ ഈ വീട്ടിലേക്ക് ഈ ഇൻഷുറൻസ് ഏജൻറ്റുമാർ നമ്മുടെ വീട്ടിലേക്ക് വരുമ്പോൾ നമ്മൾ പലരും വീട്ടിൽ നിന്നൊക്കെ പുറത്തു പോകാനാണ് അതിൻ്റെ ഒരു രീതി. കാരണം അതിൻ്റെ ഒരു പേടിയാണ്. പലപ്പോഴും MLM എന്നുള്ള വാക്ക് കേൾക്കുമ്പോഴും ഇതുതന്നെയാണ് നമ്മുടെ നാട്ടിലെ അവസ്ഥ. പക്ഷേ എന്നാൽ ഇതെന്താണെന്ന് അറിയാണ്ട് ഇതിൻ്റെ പലതല കുഴിയിൽ ചെന്ന് പെട്ട്, അല്ലെങ്കിൽ ഇത് പല പല മണീച്ചയിലൊക്കെ പോയി തട്ടിപ്പിലും വെട്ടിപ്പിലൊക്കെ പോയി പെട്ട് കുടുങ്ങുന്നവരുടെ അവസ്ഥയും വളരെ വലുതാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞങ്ങളൊരു ടീമിൽ തന്നെ ഞങ്ങളൊരു 4-5 പേര് ഏകദേശം 2 മാസത്തോളമായിട്ട് ഏകദേശം ഒരു 1000-ലധികം പേരോട് നമ്മൾ ഈ മോദി കെയർ എന്നൊരു ബിസിനസ്സിനെ കുറിച്ച് സംസാരിക്കുകയുണ്ടായി. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പലർക്കും ഈ ഇൻഡസ്ട്രിയെക്കുറിച്ച് അറിയില്ല, ഈ ബിസിനസ് എന്താണെന്ന് അറിയില്ല, പല ആളുകളും ഇത് കേട്ടിട്ട് പോലുമില്ല. അപ്പോൾ ആദ്യം നമുക്ക് ഈ വാക്കുകൾ എന്താണെന്ന് ആദ്യം ഒന്ന് പരിശോധിച്ച് നോക്കാം. പലപ്പോഴും ഇതിൽ കുറേ വാക്കുകളുണ്ട്. അപ്പോൾ MLM എന്നുള്ളൊരു വാക്ക് നമ്മൾ കേൾക്കുമ്പോൾ നമുക്ക് എന്താണെന്ന് തോന്നാം? ഇതിൻ്റെ ഫുൾ ഫോം എന്ന് പറഞ്ഞാൽ മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് ആണ്. നിങ്ങൾ ഗൂഗിൾ സെർച്ച് ചെയ്താൽ എല്ലാവർക്കും അറിയാൻ പറ്റുന്ന കാര്യമാണ് മൾട്ടി ലെവൽ മാർക്കറ്റിംഗ്. എന്താണ് മൾട്ടി ലെവൽ മാർക്കറ്റിംഗ്? അതായത് ഒരു വ്യക്തി എത്ര ബിസിനസ് ചെയ്യുന്നു അതിൻ്റെ ഒരു പ്രോഫിറ്റ് ഷെയർ ചെയ്യുക. അതായത് അദ്ദേഹം ഏത് ലെവലിലാണോ നിൽക്കുന്നത്, അല്ലെങ്കിൽ അദ്ദേഹത്തിന് എത്ര ടേൺ ഓവർ ഉണ്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ടീമിൽ എത്ര വർക്ക് നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ എത്ര കച്ചവടം നടക്കുന്നുണ്ട്, അതിൻ്റെ ബേസ് ചെയ്തിട്ട് മൾട്ടി ലെവലായിട്ടുള്ള ഇൻകം ജനറേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ അത്ര കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സിസ്റ്റത്തിനാണ് MLM അല്ലെങ്കിൽ മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് എന്ന് പറയാം. ഇതിന് തന്നെ ഇനി വേറൊരു വാക്കും കൂടിയുണ്ട്, നെറ്റ്വർക്ക് മാർക്കറ്റിംഗ്. ഈ വാക്കും അധികം ആളുകൾക്കും പെട്ടെന്ന് കേൾക്കുമ്പോൾ ഒരു ഇതാണ്. കാരണം നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു കൺസ്യൂമർ നെറ്റ്വർക്ക്, ഒരു നെറ്റ്വർക്ക്, ഒരു മാർക്കറ്റിങ്ങിലൂടെ ഒരു നെറ്റ്വർക്ക് ബിൽഡ് ചെയ്യുന്നു. ആ നെറ്റ്വർക്കിലൂടെ ഒരു കച്ചവടം നടക്കുന്നു, അതിൻ്റെ ഒരു ടേൺ ഓവർ നമുക്ക് ലഭിക്കുന്നു. കാരണം ഈ നെറ്റ്വർക്ക് എന്നുള്ള വാക്ക് പറയുകയാണെങ്കിൽ ഇന്ന് ഇത്തരം കമ്പനികൾക്ക് മാത്രമല്ല, ഏത് തരത്തിലുള്ള ബിസിനസ്സിനും ഒരു വലിയൊരു നെറ്റ്വർക്ക് ആവശ്യമാണ്. നെറ്റ്വർക്ക് എന്ന് പറഞ്ഞാൽ ശൃംഖല എന്ന് വേണമെങ്കിൽ മലയാളത്തിൽ പറയാം. ഇപ്പോൾ നമ്മളൊരു സൂപ്പർ മാർക്കറ്റ് സ്റ്റാർട്ട് ചെയ്തു, അവിടെ നമുക്ക് എന്ത് വേണം? ഒരു കൺസ്യൂമർ നെറ്റ്വർക്ക് ആവശ്യമാണ്. ഇപ്പോൾ ഞാനിവിടെ ബേസിക്കലി ഒരു ഡാൻസ് ആൻഡ് മ്യൂസിക് ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തുന്ന ഒരാളാണ്. എനിക്കെന്ത് വേണം? ഒരു സ്റ്റുഡൻറ്റ് നെറ്റ്വർക്ക് ആവശ്യമാണ്. അപ്പോൾ എന്ത് തരത്തിലുള്ള ജോലി ആയിക്കോട്ടെ, സർവീസ് ആയിക്കോട്ടെ, ബിസിനസ് ആയിക്കോട്ടെ, ഷോപ്പുകളായിക്കോട്ടെ, എവിടെയും നമുക്കൊരു കൺസ്യൂമർ നെറ്റ്വർക്ക് ആവശ്യമാണ്. അപ്പോൾ നമ്മളത് മാർക്കറ്റിങ്ങിലൂടെ ഉണ്ടാക്കുമ്പോഴാണ് അതിന് നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് എന്ന് പറയുന്നത്. ഈ DIRECT മാർക്കറ്റിംഗ് എന്ന് പറയുന്നൊരു വാക്കുകൂടി പറയാം. കാരണം ഡയറക്റ്റായിട്ട് നമ്മൾ മാർക്കറ്റ് ചെയ്യുന്നുള്ളൊരു ഇതാണ് വരുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളൊരു വാക്ക് എന്ന് എനിക്ക് തോന്നുന്നത് DIRECT സെല്ലിംഗ് എന്നാണ്. കാരണം DIRECT സെല്ലിംഗ് ഡയറക്റ്റായിട്ട് നമ്മുടെ ഒരു കമ്പനിയിൽ നിന്ന് ഉൽപ്പന്നങ്ങൾ ഒരു കസ്റ്റമറിലേക്ക് എത്തുന്ന ഒരു രീതിയാണ് DIRECT സെല്ലിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ നമുക്കിതിൻ്റെ കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് ഒന്ന് നോക്കാം. അതായത് പലപ്പോഴും ഈ DIRECT സെല്ലിംഗ് എന്താണെന്ന് പോലും പലർക്കും അറിയില്ല. ഇപ്പോൾ നമ്മുടെ നാട്ടിലിപ്പോൾ പലതരത്തിലുള്ള വിപണന രീതിയുണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിൽ നമുക്ക് ആദ്യം ഒരു പണി ചെയ്യാം, DIRECT സെല്ലിംഗ് എന്താണെന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. അപ്പോൾ അത് ട്രഡീഷണൽ സെല്ലിംഗ് രീതി, DIRECT സെല്ലിംഗ് രീതി, രണ്ട് രീതികളാണ് നമ്മളിവിടെ ഒരു കമ്പാരിസൺ ചെയ്യുന്നത്. ട്രഡീഷണൽ സെല്ലിംഗ് രീതി എന്ന് പറയുമ്പോൾ ഒരു കമ്പനി ഉണ്ടായിരിക്കും, ഒരു മാനുഫാക്ചർ ചെയ്യുന്ന കമ്പനി ഉണ്ടായിരിക്കും, അതിൽ നിന്ന് കസ്റ്റമറിലേക്ക് ഉൽപ്പന്നങ്ങൾ എത്തിക്കുക. അപ്പോൾ ഒരു കമ്പനിയാണ് തീരുമാനിക്കുക എൻ്റെ ഉൽപ്പന്നം ഏത് വഴി പോകണമെന്ന്. അപ്പോൾ ഒട്ടുമിക്ക കമ്പനികളും ട്രഡീഷണൽ സെല്ലിംഗ് രീതിയാണ് എടുക്കുന്നത്. കാരണം അവിടെ നമുക്ക് നേരിട്ടല്ല ഉൽപ്പന്നം ലഭിക്കുന്നത്. C&F agency അല്ലെങ്കിൽ സ്റ്റോക്കിസ്റ്റുകൾ, ഡിസ്ട്രിബ്യൂട്ടേഴ്സ്, ഹോൾസെയിൽ, റീറ്റെയിലിൽ, അതേപോലെ തന്നെ ഈ ഉൽപ്പന്നം നമ്മൾ ഉണ്ടെന്നറിയിക്കാൻ പരസ്യങ്ങളുണ്ടായിരിക്കും. TV ചാനലിലോ പത്രമാധ്യമങ്ങളിലൊക്കെ ആയിട്ട് പരസ്യങ്ങളുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയാണ് ഒരു റീറ്റെയിൽ ഷോപ്പിൽ നിന്നാണ് നമ്മൾ ഉൽപ്പന്നങ്ങൾ പർച്ചേസ് ചെയ്യുന്നത്. അപ്പോൾ ഏകദേശം ഒരു 38 രൂപ ഒരു ഉൽപ്പന്നത്തിന് വിലയുണ്ടെങ്കിൽ ഒരു കസ്റ്റമർ നമ്മുടെ കയ്യിലെത്തുമ്പോഴേക്കും അത് ഏകദേശം ഒരു 100 രൂപയായിട്ടുണ്ടാകും. ഇത് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇതാണ് ഒരു ട്രഡീഷണൽ സെല്ലിംഗ് രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഒരു DIRECT സെല്ലിംഗ് രീതി എന്ന് പറഞ്ഞാൽ അവിടെ ഇതേപോലെ ഒരു മാനുഫാക്ചർ ഉണ്ടായിരിക്കും, പക്ഷെ നമുക്ക് കമ്പനിയിൽ നിന്ന് നമുക്ക് നേരിട്ടാണ് ഉൽപ്പന്നങ്ങൾ ലഭിക്കുന്നത്. അവിടെ ഈ ഹോൾസെയിൽ, റീറ്റെയിൽ, C&F അല്ലെങ്കിൽ പരസ്യങ്ങളൊന്നുമില്ല. ഇതാണ് DIRECT സെല്ലിംഗ്. അപ്പോൾ ഇന്ന് അധികം പേർക്കും ഈ DIRECT സെല്ലിംഗ് മെത്തേഡ് അത്ര പരിചിതമല്ല. പക്ഷേ ഇനി ലോകത്ത് ഏകദേശം ഇനി വരാൻ പോകുന്ന കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ വളരാൻ സാധ്യതയുള്ള ഒരു ബിസിനസ് മോഡൽ അല്ലെങ്കിൽ ഒരു സെല്ലിംഗ് മോഡൽ അല്ലെങ്കിൽ ഒരു പർച്ചേസിങ് മോഡൽ എന്ന് വേണമെങ്കിൽ DIRECT സെല്ലിങ്ങിനെ പറയാം. ഇത് നമ്മൾ ഇപ്പോഴത്തെ ഒരു സെല്ലിങ് അല്ലെങ്കിൽ ഒരു വാങ്ങുന്ന രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇ കൊമേഴ്സ്, അതായത് നമ്മൾ ഇ കൊമേഴ്സ് വെബ്സൈറ്റുകൾ നമ്മൾ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നത് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുന്ന രീതി പഴയ കാലത്തുണ്ടായിരുന്നില്ല. അതൊരു സെല്ലിംഗ് രീതിയാണ്. ഇനി മറ്റൊരു സെല്ലിംഗ് രീതി ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ TV channel, ഒരു TV-യിലൊക്കെ കാണാം, ഒരു ചാനൽ പരസ്യം മാത്രം, പല ഉൽപ്പന്നങ്ങളെയും പരസ്യം മാത്രം കൊടുത്തുകൊണ്ട് അവിടെ അന്ന് ഉൽപ്പന്നങ്ങൾ നമുക്ക് ഫോൺ അവിടേക്ക് മിസ് കോളോ അല്ലെങ്കിൽ കോൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലേക്ക് ഉൽപ്പന്നങ്ങൾ എത്തും. അതും ഒരു സെല്ലിംഗ് രീതിയാണ്.
ഇനി അടുത്തൊരു സെല്ലിംഗ് രീതി എന്താണ്? നമ്മുടെ വീട്ടിലൂടെ നടന്ന് വിൽക്കുന്ന കണ്ടിട്ടുണ്ടായിരിക്കും പല കുട്ടികളും പല ആളുകളും. അങ്ങനത്തെ ഒരു സെല്ലിംഗ്, അതും ഒരു ഡയറക്റ്റ് സെല്ലിംഗ് ആണ്. പക്ഷെ അവിടെ ഒരു സോഫ്റ്റ്വെയർ ഉണ്ടായിരിക്കില്ല എന്ന് മാത്രം. പക്ഷേ ഒരു സോഫ്റ്റ്വെയർ സഹായത്തോടു കൂടി നമുക്ക് ഡയറക്റ്റായിട്ട് സെല്ലിംഗ് ചെയ്യുന്ന രീതിയാണ് ഡയറക്റ്റ് സെല്ലിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന് തന്നെയാണ് MLM എന്ന് പറയുന്നതും നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് എന്ന് പറയാം, അല്ലെങ്കിൽ റഫറൽ മാർക്കറ്റിംഗ് എന്ന് പറയാം, അല്ലെങ്കിൽ 1-to-1 marketing, പലതരത്തിൽ നമുക്കിതിനെ പറയുന്നുണ്ട്. അപ്പോൾ അവിടെ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പലപ്പോഴും ഈ ബിസിനസ് അല്ലെങ്കിൽ ഒരു ഡയറക്റ്റ് സെല്ലിംഗ് ബിസിനസ്സിലേക്ക് പലപ്പോഴും ആളുകൾ കടന്നു വരുന്നത് മൂന്ന് തരത്തിലായിരിക്കും. അതായത് നമ്പർ 1 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടുമിക്ക ആളുകളും പെട്ടെന്ന് പണമുണ്ടാക്കുക എന്നൊരു ആഗ്രഹത്തോടു കൂടി വരുന്ന ആളുകളായിരിക്കും ഇതിൽ കൂടുതലുണ്ടായിരിക്കുക. രണ്ടാമത്തെ ഒരു വിഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഫ്ലുവൻസ് ഉണ്ട്. അതായത് നമ്മുടെ ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള ഒരു സുഹൃത്തോ അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിലൊരു ബന്ധുവോ ഒക്കെ നമ്മളോട് വന്ന് പറയുമ്പോൾ നമുക്കത് ഒഴിവാക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, അദ്ദേഹത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ആ സമ്മർദ്ദം കൊണ്ട് നമ്മൾ ജോയിൻ ചെയ്തു പോകുന്ന ഒരു വിഭാഗം നമ്മുടെ നാട്ടിലുണ്ട്. മൂന്നാമത്തെ ഒരു വിഭാഗം എന്ന് പറയുന്നത് ഇനി വരാൻ പോകുന്ന ഒരു വിഭാഗം, അതായത് ഇതിനൊരു നല്ലൊരു പ്രൊഫഷണലായിട്ട് ഇതെന്താണെന്ന് പഠിച്ച് ഇതൊരു പ്രൊഫഷണലായിട്ട് ചെയ്യാൻ പോകുന്ന ഒരു വിഭാഗമാണ്. അവർക്കാണ് ഈ ഇൻഡസ്ട്രിയിൽ വളരെയധികം വിജയങ്ങൾ ഉണ്ടാക്കാൻ പറ്റുക. അപ്പോൾ പലപ്പോഴും മുൻപേ പറഞ്ഞ രണ്ട് രീതികൾ, അതായത് പെട്ടെന്ന് പണമുണ്ടാക്കുക എന്ന രീതിയിലും അല്ലെങ്കിൽ ഒരു ഇൻഫ്ലുവൻസ് കൊണ്ട് വന്ന ആളുകൾക്കും പറ്റുന്ന പ്രശ്നം എന്താ വെച്ചെങ്കിൽ, കാരണം ഈ ജോയിൻ ചെയ്യിച്ച അല്ലെങ്കിൽ ഇദ്ദേഹത്തിനോട് പറഞ്ഞ ആൾക്ക് ഈ ഇൻഡസ്ട്രിയെക്കുറിച്ചോ അല്ലെങ്കിൽ ഈ ബിസിനസ്സിൻ്റെ മോഡലിനെ കുറിച്ചോ പ്ലാനിനെ കുറിച്ചോ ഒന്നും കാര്യമായിട്ട് അറിവുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ കുറച്ച് കാലം കഴിയുമ്പോൾ ഇത് പലതരത്തിലുള്ള മറ്റു തരത്തിലുള്ള സ്കീമുകളായിട്ട് പിന്നീടാണ് മനസ്സിലാവുക. അങ്ങനെയാണ് ഇതിലൂടെ പലർക്കും പണം നഷ്ടപ്പെടുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ഡയറക്റ്റ് സെല്ലിംഗ് കമ്പനി എങ്ങനെയായിരിക്കണം? അതായത് നമുക്ക് ഒരു ഡയറക്റ്റ് സെല്ലിംഗ് കമ്പനിയിൽ നിന്ന് നമ്മൾ സാധാരണ ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന അതേ രീതിയിൽ തന്നെ നമുക്ക് ഉൽപ്പന്നങ്ങൾ പർച്ചേസ് ചെയ്യാൻ കഴിയണം. അതായത് ഒരു പ്രത്യേക പാക്കേജോ അല്ലെങ്കിൽ ഇത്ര രൂപയ്ക്ക് വാങ്ങണം, അത്തരത്തിലുള്ള ഒരു തരത്തിലുള്ള മാനദണ്ഡങ്ങളും ഇല്ലാതെ സാധാരണ ഒരു ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന തരത്തിലുള്ള ഒരു കമ്പനി ആയിരിക്കണം ഒരു ഡയറക്റ്റ് സെല്ലിംഗ്. പലപ്പോഴും പല കമ്പനികളിലും എന്താ വെച്ചാൽ ജോയിൻ ചെയ്യാൻ ഒരു പൈസ അല്ലെങ്കിൽ അവിടുന്ന് ഉൽപ്പന്നം വാങ്ങണമെങ്കിൽ ഇത്ര വലിയ വലിയ പാക്കേജുകൾ ഇത്തരത്തിലൊക്കെ നമ്മൾ കാണാറുണ്ട്. ഇതൊന്നും ശരിക്കും ഡയറക്റ്റ് സെല്ലിംഗ് അല്ല. അപ്പോൾ നമുക്കത് എങ്ങനെ നമുക്കതൊരു ഐഡൻറ്റിഫൈ ചെയ്യാം നോക്കാം. അതായത് നിങ്ങൾ എല്ലാവരും ഗൂഗിൾ ഉപയോഗിക്കുന്ന ആളുകളാണ്. നിങ്ങൾ ഗൂഗിളിൽ IDSA എന്ന് പറഞ്ഞ് ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക. IDSA എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ ഡയറക്റ്റ് സെല്ലിംഗ് അസോസിയേഷൻ. അപ്പോൾ നമ്മൾ IRDA എന്നൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കും. അങ്ങനെ ഇൻഷുറൻസിനെ പിന്നെ കൺട്രോൾ ചെയ്യുന്നൊരു വിഭാഗമാണത്. അപ്പോൾ IDSA എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് WFDSA എന്ന് പറഞ്ഞൊരു വേൾഡ് ഫെഡറേഷൻ ആയിട്ടുള്ള World Federation of Direct Selling ഉണ്ട്. അതിൻ്റെ കീഴിൽ വരുന്നതാണ് IDS. IDSൻ്റെ ഗവൺമെൻറ്റും ഗവൺമെൻറ്റുമായി സഹകരിച്ച് അല്ലെങ്കിൽ ഇത്തരം ഈ മേഖലയിലെ വളർച്ചയ്ക്കും ഈ മേഖലയുടെ സുതാര്യമായ നടത്തിപ്പിനും അല്ലെങ്കിൽ ഇതിലുള്ള നല്ല ഒരു എന്താ പറയുക കള്ളനാണയങ്ങളൊക്കെ ഒഴിവാക്കി നല്ല രീതിയിൽ പ്രവർത്തിക്കാനുള്ള ഒരു അതോറിറ്റി അല്ലെങ്കിൽ ഒരു പിന്നെ അസോസിയേഷനാണ് DIRECT selling association. അപ്പോൾ അതിൽ വരുന്ന കമ്പനികളെ നമുക്ക് നല്ല രീതിയിൽ ഒരു DIRECT സെല്ലിംഗ് ഒരു എന്താ പറയുക ജെന്യൂൻ ആയിട്ടുള്ള ഒരു DIRECT സെല്ലിംഗ് രീതി കമ്പനിയാണ് അല്ലെങ്കിൽ ഒരു ഗവൺമെൻറ് അംഗീകൃതമായിട്ടുള്ള ഒരു DIRECT സെല്ലിംഗ് കമ്പനിയാണ് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ IDSA search ചെയ്ത് IDSAയുടെ സൈറ്റ് നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതിൽ നമുക്ക് കുറേ ഒരു 12 20 കമ്പനിയുടെ അകത്താണ് ഇന്ന് ഇന്ത്യയിൽ വരുന്നത്. അതിൽ വിദേശ കമ്പനികളുണ്ട്, ഇന്ത്യൻ കമ്പനികളൊക്കെ ഉണ്ട്. അപ്പോൾ അത്തരം കമ്പനികളെ നമുക്ക് ചൂസ് ചെയ്യുമ്പോൾ നമുക്ക് ഒന്നുകൂടി നമുക്ക് ഒരു ലോങ് ടൈം, കാരണം ലോങ് ടൈമിലേക്ക് നമുക്കൊരു ഇൻകം ഉണ്ടാക്കാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് നമുക്ക് സെലക്ട് ചെയ്യാം. പലപ്പോഴും പല ആളുകളും എന്താ വെച്ചാൽ ഇതൊരു പെട്ടെന്ന് വരുമാനം ഉണ്ടാക്കുക എന്നുള്ള തരത്തിൽ ഇതിന് പഠിക്കാണ്ട് കുറേ അതും ഇതൊക്കെ കൂടി ചെയ്തിട്ട് ആകെ കൂടി പിന്നെ എന്താ വെച്ചാൽ പണം പോയി എല്ലാം പോയി എന്നുള്ള തരത്തിലേക്ക് എത്തുകയാണ്. അപ്പോൾ ഇതിനെ കുറിച്ച് കറക്റ്റായിട്ട് പഠിക്കാത്തതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഇനി പലപ്പോഴും ഈ ഇൻഡസ്ട്രിയെക്കുറിച്ച് ഞാൻ അന്വേഷിച്ച സമയത്ത് നമ്മുടെ ഒരു സാധാരണ വ്യക്തിക്ക്, ഇപ്പോൾ നമ്മുടെ നാട്ടിൻ പുറത്തൊക്കെ ഉള്ള ഒരു സാധാരണ ഒരു വീട്ടമ്മ അല്ലെങ്കിൽ സാധാരണ ഒരു വ്യക്തിക്ക് ഒരിക്കലും ഈ ഇൻഡസ്ട്രിയെ കുറിച്ചിട്ട് ഇപ്പോൾ അവർ ഗൂഗിൾ സെർച്ച് ചെയ്യുക അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു നോളജുള്ള ആളായിക്കോളണമെന്നില്ല. അവരെ അങ്ങനെ നമുക്ക് അങ്ങനെ വേണമെങ്കിൽ നമുക്ക് എന്താ പറയുക സമാധാനിക്കാം. പക്ഷേ ഇതിൻ്റെ വേറൊരു വിരോധാഭാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ഫിനാൻഷ്യൽ മേഖലയിലുള്ള ആളുകൾ അല്ലെങ്കിൽ അത്രയ്ക്കും പ്രൊഫഷണലായിട്ടുള്ള ആളുകൾ പോലും ഇത്തരം എന്താ പറയുക പലതരം മണി ചെയിൻ തട്ടിപ്പുകൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണെന്ന് നിങ്ങൾക്ക് ഞാൻ പറയാതെ തന്നെ അറിയാം. അപ്പോൾ അതിൽ നിന്നെല്ലാം ഇത് എന്താണെന്ന് പഠിക്കുക, ഇത് എന്താണ് ഈ DIRECT സെല്ലിംഗ് എന്താണെന്ന് പഠിക്കുക മാത്രമേ പോകാൻ വഴിയുള്ളൂ. കാരണം അത്രയും വലിയ തരത്തിൽ ഈ ലോകത്തെ എന്താ പറയുക വലിയ തരത്തിൽ നമ്മുടെ എന്താ പറയുക പല പല തരത്തിലുള്ള ബിസിനസ് എൻ്റർപ്രണേഴ്സൊക്കെ പറഞ്ഞിട്ടുള്ള പ്രൂവ് ചെയ്തിട്ടുള്ള ഒരു ഇൻഡസ്ട്രിയാണ്. അപ്പോൾ നമുക്കതൊന്ന് ജസ്റ്റ് ഒന്ന് പരിശോധിച്ച് നോക്കാം. ഇതിപ്പോൾ നമുക്കറിയാം ബിൽ ഗേറ്റ്സ് മൈക്രോസോഫ്റ്റിൻ്റെ ഓണറാണ്. അപ്പോൾ അതിൽ ഒരു ലോക കോടീശ്വരന്മാരിലൊരു വ്യക്തിയാണ്. അദ്ദേഹം പറയുന്നത് എന്താ വെച്ചാൽ എനിക്ക് ഇനി ഒരു ചാൻസ് കിട്ടുകയാണെങ്കിൽ ഞാൻ ചൂസ് ചെയ്യുന്ന ഏറ്റവും നല്ലൊരു ഓപ്പർച്യൂണിറ്റി എന്ന് പറഞ്ഞാൽ DIRECT സെല്ലിംഗ് അല്ലെങ്കിൽ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് എന്നാണ് അദ്ദേഹം പറയുന്നത്. കാരണം അദ്ദേഹത്തിനെ പോലത്തെ വലിയൊരാളാണ് ഇത് പറയുന്നത്. ഇനി അടുത്തൊരാളെ നോക്കാം, പിന്നെ ട്രംപ്, ഡൊണാൾഡ് ട്രംപ്. അദ്ദേഹം പറയുന്നത് തന്നെയാണ് നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ആണ് ഏറ്റവും വലിയൊരു നല്ലൊരു മേഖല എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ബിൽ ക്ലിൻ്റൺ മുൻ അമേരിക്കൻ പ്രസിഡൻ്റാണ്. ഇത്രയും വലിയ വലിയ ആളുകളാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. അതുപോലെ നമ്മുടെ അബ്ദുൽ കലാം എന്താണ് പറഞ്ഞിട്ടുള്ളത്? കാരണം ലോകത്തെ ഏറ്റവും കൂടുതൽ വളരാൻ പോകുന്ന ഒരു വലിയ ഇൻഡസ്ട്രിയാണ് DIRECT സെല്ലിംഗ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതേപോലെ റോബർട്ട് കിയോസാക്കി ഈ മേഖലയെക്കുറിച്ച് ഏറ്റവും ആധികാരികമായിട്ട്, അതായത് ഒരു ഫിനാൻഷ്യൽ ട്രെയിനിങ് ഒക്കെ എടുക്കുന്ന ആളുകളൊക്കെ ആണെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ പുസ്തകം വായിക്കാത്ത ആളുകളുണ്ടാവില്ല. അപ്പം അദ്ദേഹം പോലും പറയുന്നത് നിങ്ങളൊരു വലിയ ഒരു ലൈഫ് ലോങ് ഇൻകം ലഭിക്കുന്ന ഒരു രീതി അങ്ങനെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു വർക്കല്ല, ഒരു നല്ലൊരു നെറ്റ്വർക്ക് ബിൽഡ് ചെയ്യാൻ നോക്കുക എന്നുള്ളതാണ് പറയുന്നത്.
അതേപോലെ പിന്നെ വാറൻ ബഫറ്റ്, അദ്ദേഹം ഒരു സ്റ്റോക്കിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള ലോകത്തെ വലിയൊരു കോടീശ്വരനാണ്. അദ്ദേഹം പറയുന്നത് ഇത് തന്നെയാണ്. കാരണം ലോകത്തിലെ ഏറ്റവും നല്ലൊരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ DIRECT സെല്ലിംഗ് അല്ലെങ്കിൽ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് എന്നാണ്. പിന്നെ നമ്മുടെ പ്രൈം മിനിസ്റ്റർ എന്താണ് പറയുന്നത്? കാരണം ഇവിടെ അൺഎംപ്ലോയ്മെൻറ്റ്, കാരണം തൊഴിലില്ലാത്ത അവസ്ഥ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ ധാരാളമുണ്ട്. അപ്പം അതിനുള്ളൊരു പരിഹാരം എന്ന് പറയുന്നത് നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് അല്ലെങ്കിൽ DIRECT സെല്ലിംഗ് എന്നാണ് പറയുന്നത്. അപ്പം ഇത്തരം വലിയ ആളുകളൊക്കെ ഈ മേഖലയെക്കുറിച്ച് വളരെ നല്ല രീതിയിൽ പറയുകയും നമ്മുടെ നാട്ടിലുള്ള ആളുകൾ ഇതൊന്നും അറിയാതെ പലതരത്തിലുള്ള എന്താ പറയുക, ഇത് ജോയിൻ ചെയ്യിച്ച ആൾക്കും അറിയില്ല, ജോയിൻ ചെയ്തവനും അറിയില്ല, കമ്പനിയുടെ MDയുടെ ബാക്ക്ഗ്രൗണ്ട് എന്താണെന്ന് അറിയില്ല, അല്ലെങ്കിൽ ആ കമ്പനിയുടെ പ്രൊഫൈൽ എന്താണെന്ന് അറിയില്ല. ഇത്തരത്തിലൊക്കെ നമ്മൾ പലതരത്തിലുള്ള തട്ടിപ്പിന് വിധേയമായി ഇപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നിരവധി ആളുകൾ ഈ മേഖലയ്ക്ക് വരുന്നുണ്ട്. പക്ഷെ പലപ്പോഴും ആളുകൾ അത്രയും നെഗറ്റീവായി പോകുന്നതിന് കാരണം ഇതിനെക്കുറിച്ച് പഠിക്കാത്തതുകൊണ്ടാണ്. അപ്പോൾ അതിനെക്കുറിച്ച് പഠിക്കാൻ നമുക്ക് കുറേ തരത്തിലുള്ള പുസ്തകങ്ങൾ നമ്മുടെ പിന്നെ ഇതിൽ വരുന്നുണ്ട്. അതായത് ഇപ്പോൾ നമുക്ക് ഒന്ന് രണ്ട് പുസ്തകങ്ങൾ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടാം. അതായത് ഇത് റോബർട്ട് കിയോസാക്കി എന്ന് പറയുന്ന വ്യക്തിയുടെ പുസ്തകമാണ്, ബിസിനസ് സ്കൂൾ എന്ന് പറഞ്ഞൊരു പുസ്തകമാണ്. അദ്ദേഹം നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് മേഖലയിൽ അല്ലെങ്കിൽ അത്തരം ആളുകൾക്ക് വേണ്ടി വലിയൊരു ബിസിനസ്സാണ്. കാരണം ഞാൻ ഇതിനെക്കുറിച്ച് പഠിക്കാൻ ശ്രമിച്ചത് എന്നെ ശ്രീജിത്ത് പട്ടാമ്പി എന്ന് പറയുന്ന വ്യക്തിയാണ് ഈ ബിസിനസ്സിനെ പരിചയപ്പെടുത്തിയത്. ഞാൻ അദ്ദേഹത്തുമായിട്ട് ഈ മേഖലയെക്കുറിച്ച് വളരെ നല്ല രീതിയിൽ ചോദിച്ച് മനസ്സിലാക്കുകയും പരമാവധി ഇതിനെക്കുറിച്ചിട്ടുള്ള നോളജ് അല്ലെങ്കിൽ അത് നമ്മൾ വെബ് വഴിയാണെങ്കിലും അതിനെക്കുറിച്ച് അറിവുള്ള ആളുകളോടും ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമാണ് ഞാൻ ഈ ബിസിനസ്സിലേക്ക് അസോസിയേറ്റ് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ എല്ലാവർക്കും അറിയാം സ്റ്റീഫൻ കവി. കാരണം ലോകത്ത് ഇപ്പോൾ കഴിഞ്ഞ നൂറ്റാണ്ടൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു 10 പുസ്തകങ്ങൾ വിറ്റ് പോയിട്ടുണ്ടെങ്കിൽ അതിൽ ഏറ്റവും കൂടുതൽ ഒരു പുസ്തകം എന്ന് പറയുന്നത് കഴിഞ്ഞാൽ സ്റ്റീഫൻ കവിയുടെ the highly effective people എന്നുള്ളൊരു പുസ്തകമുണ്ട്. 7 Habits of Highly Effective People. ഈ പുസ്തകമാണ് ഏറ്റവും കൂടുതൽ വിറ്റഴിഞ്ഞ പുസ്തകം. കാരണം നിരവധി ട്രെയിനേഴ്സൊക്കെ എടുക്കുന്നൊരു പുസ്തകമാണ്. അദ്ദേഹം പോലും ഒരു ചെറിയ പുസ്തകം നെറ്റ്വർക്ക് മാർക്കറ്റിങ്ങിന് വേണ്ടി, ഇത്രയും വലിയ മഹാനാണ് അദ്ദേഹം പോലും നെറ്റ്വർക്ക് മാർക്കറ്റിങ്ങിന് വേണ്ടി ഒരു ചെറിയ പുസ്തകം അദ്ദേഹം എഴുതിയിട്ടുള്ളതാണ് 7 Habits of Highly Effective People, Network Marketing People എന്നുള്ളൊരു പുസ്തകമാണ് അദ്ദേഹം എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള നമുക്ക് പഠിക്കാനുള്ള കുറേ കാര്യങ്ങൾ നമുക്കുണ്ട്. അപ്പോൾ പിന്നെ ഇത്തരത്തിലാണ് ഒരു നല്ലൊരു DIRECT സെല്ലിംഗ് കമ്പനി. ഇതാണ് DIRECT സെല്ലിംഗ് എന്ന് പറയുന്നത്. കാരണം നമ്മൾ ഒരു ഉൽപ്പന്നം നമ്മളെ കയ്യിലേക്ക് എത്തുന്നു. ആ ഉൽപ്പന്നം ഉപയോഗിക്കുന്ന ഒരു കൺസ്യൂമർ നെറ്റ്വർക്ക് ബിൽഡ് ചെയ്യാനുള്ള, നമുക്ക് വാങ്ങി ഉപയോഗിക്കുകയും ചെയ്യാം, അതിൻ്റെ കൂടെ നമുക്ക് ഒരു കൺസ്യൂമർ നെറ്റ്വർക്ക് ഉണ്ടാക്കാനും പറ്റിയ ലോകത്തിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണ് DIRECT സെല്ലിംഗ്. അവിടെ നമ്മൾ ജോയിൻ ചെയ്യുമ്പോൾ പാക്കേജ് അല്ലെങ്കിൽ ഇത്ര രൂപയ്ക്ക് പർച്ചേസ് ചെയ്യണമെന്നുള്ള യാതൊരു തരത്തിലും മാനദണ്ഡങ്ങളുമില്ല. അപ്പോൾ ഞാനിനി പറയാൻ പോകുന്നത് ഞാൻ പ്രവർത്തിക്കുന്ന മോദി കെയർ എന്നൊരു കമ്പനിയെ കുറിച്ചിട്ടാണ്. ഈ കമ്പനി എന്താണ്, പ്രൊഫൈൽ എന്താണെന്നുള്ളത് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ ഷെയർ ചെയ്യുന്നുണ്ടായിരിക്കാം.
അപ്പോൾ ഈ കമ്പനിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആർക്കും വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നുള്ളതാണ്. കാരണം നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള ഒട്ടുമിക്ക ഉൽപ്പന്നങ്ങളിലും ഇന്ന് മോദി കെയർ അവൈലബിൾ ആണ്. ഏകദേശം 800-ലധികം ഉൽപ്പന്നങ്ങൾ കമ്പനിയിലുണ്ട്. നമുക്ക് നോർമൽ ഒരു ഷോപ്പിൽ നിന്ന് എങ്ങനെയാണോ പർച്ചേസ് ചെയ്യുക അങ്ങനെ നമുക്ക് പർച്ചേസ് ചെയ്യാം. കമ്പനി നിരവധി ഓഫറുകൾ തരുന്നുണ്ട്. ആ ഓഫറിലൂടെ പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്ക് എന്താണ് ഏകദേശം 50% നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. ഇത് നമ്മൾ ഒരു നമ്മുടെ സുഹൃത്തുക്കളുമായോ അല്ലെങ്കിൽ നമ്മുടെ നല്ലൊരു ഇതിലൂടെ നമുക്ക് മറ്റ് നമ്മുടെ കൂടെയുള്ളൊരു ഷെയർ ചെയ്യുക വഴി നമുക്ക് നല്ലൊരു കൺസ്യൂമർ നെറ്റ്വർക്ക് ബിൽഡ് ചെയ്യാൻ പറ്റുന്നുള്ളതാണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബിസിനസ്സാണ്. കാരണം നമുക്കിവിടെ കമ്പനി ഇത്ര രൂപയ്ക്ക് പർച്ചേസ് ചെയ്യണമെന്ന് പറയുന്നില്ല. അപ്പോൾ നമുക്ക് കമ്പനിയിൽ നിന്നൊരു പേസ്റ്റ് മാത്രം വാങ്ങണമെങ്കിൽ നമുക്കത് വേണമെങ്കിൽ നമുക്ക് പർച്ചേസ് ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള വലിയ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് മോദി കെയർ. അപ്പോൾ നമുക്കിനി എങ്ങനെ ഒരു നല്ല കമ്പനി ചൂസ് ചെയ്യാം, ഒരു നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് കമ്പനി എങ്ങനെ ചൂസ് ചെയ്യാം എന്നുള്ളത് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കാണാം. Thank you.